മോബി എന്ന് പറയണവൻ ബിനീഷിനെ വിളിച്ചിട്ട് അനാവശ്യമായ കുറെ കാര്യങ്ങൾ ഫോണിൽ കൂടി പറഞ്ഞപ്പോഴത്തേക്ക് അതിന് വേണ്ട മറുപടി ഞാൻ കൊടുത്തേ പിന്നെയാണ് ആള് ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി ഓടിയതാണ്. കാര്യം ബിനീഷ വന്ന് പോയെന്ന് പറഞ്ഞാൽ സി സി ക്യാമറ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, ഏത് സമയത്ത് ഏത് വഴി കൂടി പോയെന്നൊക്കെ അറിയാനായിട്ട്. അപ്പൊ ഒളിപ്പിച്ച് വെച്ച് നടക്കണവരൊക്കെ ആലോചിച്ചാൽ മാത്രം മതി, ഇതെന്നാണെങ്കിലും ഒരു ദിവസം പുറത്തു വരും. ഇപ്പൊ വേണ്ടത് ബിനീഷയുടെ സ്വത്താണെങ്കിൽ കൊണ്ടുപോകും, ഞങ്ങൾ അതിനെ കുറിച്ച് ചോദിച്ചു വന്നായിരിക്കുള്ളൂ അല്ലേ?
അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസ നമ്മളുടെ കൂടെ ഇല്ല, അവള് തിരിച്ചു പോയി.
അതെ, അവർക്ക് കുഞ്ഞാവ ജനിച്ചു.
തിരിച്ചു പോയത് വേറെ ഒന്നും കൊണ്ടല്ല, അവൾ അവർക്ക് കുഞ്ഞാവ് ജനിച്ചു, ബേബി ഗേൾ അടിപൊളിയായിരുന്നു.
അതെ,
ഞങ്ങൾ പോയി കണ്ടു. എന്നല്ല കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചൊക്കെ പോകുന്ന വെച്ചാൽ പ്രസവിക്കുന്ന ടൈമിൽ അവൾ വേണം എന്ന് ഞങ്ങൾക്ക് തോന്നി അവർക്കും.
ഉം
അല്ലെങ്കിൽ പെട്ടെന്നൊരു കുഞ്ഞാവ് വന്നെന്ന് പറയുമ്പോഴത്തേക്കും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഇസേനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തൊട്ട് ഇനി മമ്മീനെ നോക്കണം, മമ്മിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, മമ്മീനെ ഡിസ്റ്റർബ് ചെയ്യരുത് മമ്മീനെ ഇനി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞാവ നോക്കണം. അതെ അതെ, കുഞ്ഞാവനെ നോക്കണം, കുഞ്ഞാവന്റെ തുണിയൊക്കെ എടുത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടൊക്കെ വിട്ടേക്കണം. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും പക്ഷെ ആൾക്ക് വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെയും അതായത്
വെച്ചാ ഇവിടെ നിൽക്കുമ്പോ അങ്ങനെ അത്രയും വാശി കാര്യങ്ങളൊന്നും വരൂല അവൾക്ക്
കാരണം എത്ര വാശിയായാലും ഞങ്ങൾ അവളുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ആള് അത്രയും വലിയ വാശിയൊന്നും ഇട്ടെടുക്കാറില്ല. പക്ഷെ മമ്മീന്റെ ഡാഡിയുടെ ഡാഡിയുടെയും പിന്നെ അവരെ ബന്ധുക്കളുടെയൊക്കെ അടുത്തെന്ന് പറയുന്നത് അവള് വാശി പിടിക്കും. അതായത് കരഞ്ഞ് അവള് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കരയും, കരഞ്ഞ് കാര്യം കണ്ടു കളയും. പിന്നെ അതിനകത്ത് ജഫ്നയുടെ അനിയത്തിനെയാണ് ആകെപ്പാടെ പേടിയുള്ള ഫെനൂന. അപ്പൊ അല്ലേ, അപ്പൊ ആള് ചെന്നപ്പോ ഇന്നലെ ചെന്നപ്പോ ഹാപ്പി ആയിട്ടിരിക്കണേ, എന്റെ കുഞ്ഞാമ്മ വന്ന് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് ഞാൻ രണ്ടു ദിവസം അവരുടെ അടുത്ത് നിന്നിട്ടൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി അല്ലെ.
എന്നൊക്കെ പറഞ്ഞാണ്
അപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞാ അവള് പോയി പിന്നെ ഇവിടെ ഭയങ്കരമായിട്ട് ഉറങ്ങിപ്പോയി. കാരണം അത്ര എടോ അങ്കിളെ അങ്ങനെയൊക്കെ വിളിക്കുള്ളൂ, എടോ അങ്കിളെ തന്നോട് പറഞ്ഞതല്ലേ അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആ ഞാൻ ചെയ്തതെന്നും താൻ ചെയ്തൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കണത് അവള്. അപ്പൊ ആ ഒരു ഫീലാ. പിന്നെ അവിടെ ഇവിടെയൊക്കെ അവള് വെച്ചേക്കണ കുപ്പി, അവിടെ കളിക്കണ കളിപ്പാട്ടം, പിന്നെ എന്താണ് അവളുടെ ഡ്രസ്സ്, ഇതൊക്കെ നമ്മൾ അവിടെ കിടക്കണ കാണുമ്പോ അവളെ പിന്നെയും പിന്നെ അയ്യോ അവള് പോയല്ലോ ഷോ. പിന്നെ ആക്കിയിട്ട് വന്നപ്പോ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു അല്ലെ.
ഞങ്ങൾക്ക് മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോ അവളുടെ കുറെ കാര്യങ്ങളൊക്കെ നോക്കലും പിടിക്കലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ.
അതെ
അപ്പൊ അത് പെട്ടെന്ന് അങ്ങോട്ട് മാറിയപ്പോ ആ ഒരു ഫീല് അങ്ങനെ തന്നെ.
അതെ, ഒരാഴ്ച ഒരാഴ്ച അങ്ങനെയായിരുന്നു ഞാൻ എഴുന്നേറ്റ് വരുമ്പോ തന്നെ ഈസനെ എണീപ്പിക്കണം എണീപ്പിച്ചപ്പോ എന്ത്
പിന്നെ ഒരാഴ്ച അല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇസ പോയിട്ട്. ആ ഒരാഴ്ച ഇവിടെ നിന്നപ്പോഴാണ് നമ്മ നോക്കിയത്.
ആ നിന്നിട്ട് സാധാരണ അവള്
അതെ, ഓ അവിടെ എന്തോ പണി നടപ്പുണ്ടല്ലോ, നല്ല സൗണ്ട് വരുന്നുണ്ടല്ലോ,
സാധാരണ അവള് ഇന്ന് വന്നിട്ട് പിറ്റേ ദിവസം അല്ലെ, അതായത് ഇന്ന് ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം കൊണ്ടുപോയി അങ്ങനെ ആക്കും. അപ്പൊ നമുക്ക് അത്രയും ഇത് കിട്ടണില്ല അവളോട്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരാഴ്ചക്ക് മേലെ നമ്മളുടെ കൂടെ നിന്ന് പോയി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ആ ഒരു മോർണിംഗ് മോർണിംഗ് ആ ഒരു റൊട്ടീൻ അങ്ങാട് അല്ലെ മാറി.
അങ്ങോട്ട് മാറി.
ഉം അതെ, ലൈഫിലോട്ട് തന്നെ വന്നു.
പിന്നെ നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് അങ്ങനെ മാറി. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഈസ്റ്റർ ആണ്, ഈസ്റ്റർ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഒരുപാട് സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പുറത്തു പോകണം.
അതെ, നമുക്ക് ഓശാന ഞായറാണ് ഈ വരുന്ന ഞായറാഴ്ച. അപ്പൊ അതിന്റെ തിരക്ക് കാര്യങ്ങള് പിന്നെ
ഓ ഒന്ന് എഴുന്നേറ്റ് ഇരിക്കുമ്പോ എനിക്ക് നിൽക്കാൻ പറ്റില്ല മര്യാദക്ക്.
ഞാൻ നിന്ന്
അപ്പൊ അങ്ങനെ ഇനി അത് ആ സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകണം. പിന്നെ അത് കൂടാതെ ഈ ഒരു കമന്റ് വന്നിട്ടാ, ഇയാളുടെ ഒരു കസിൻ്റെയാണ് കമന്റ്. എന്നാണ് നിഖിൽ ആന്റണി അല്ലേ? ഇയാളുടെ കസിൻ അല്ല, ഇയാളുടെ കസിന്റെ കസിൻ മോബി എന്ന് പറയുന്നത് എന്ന് പറയണ ഒരുത്തന്റെ എന്താണ് പേര് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ എന്താ കുഴപ്പം?
കസിൻ കസിൻ പേര് പറയണ്ട. ആ
ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് പറയാൻ ആഗ്രഹിക്കാത്ത പേരുകളാണ് ഇതൊക്കെ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ബിനീഷ ബിനീഷ നമ്മുടെ ലൈഫിൽ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ആയിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവര് ഇപ്പൊ ഇപ്പൊ വന്നിട്ട് ബിനീഷ് ഇങ്ങനെ സന്തോഷിച്ച് കിടക്കുമ്പോഴത്തേക്കും അതിനകത്ത് വന്ന് കുറ്റം പറയാനായിട്ട് നിഖിൽ ആന്റണി എന്ന് പറഞ്ഞവനൊക്കെ വന്ന് കുറ്റം പറയാനുണ്ട്. എന്നാൽ ഇതിനു മുമ്പുള്ള ഒരു ലൈഫിൽ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ഹാപ്പി ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒന്നും അന്വേഷിക്കാനായിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പൊ ഒരു പ്രശ്നങ്ങളെല്ലാം വന്നപ്പോഴത്തേക്കും ഓടി വന്ന്
ഇത്ര നാളെ എന്തുകൊണ്ട് നീ പറഞ്ഞില്ല സെക്കൻഡ് മാരേജ് ആണെന്ന് പറയ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തോന്നിയില്ല അത് പറയാ. അതായത് എനിക്ക് ഞങ്ങളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ഇതാവട്ടെ, അതായത് വൺ മില്യൺ അല്ലെ, വൺ മില്യൺ ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നമുക്ക് പറയാ എന്ന് പറയണ ആ ഒരു ടൈമിൽ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്.
അല്ലാതെ നമ്മൾ വെറുതെ സോഷ്യൽ മീഡിയ വന്നിട്ട് മറ്റുള്ള പോലെ തല്ലുപിടുത്തം അത് ഇതുപോലെ ആക്കണ്ട, എന്ത് കാര്യം ഇരിക്കണം എന്നൊക്കെ പറയുന്നത്.
അതെ, ആ വെറുതെ ഫാമിലി മാറ്റർ ഇട്ട്.
അപ്പൊ ആ വീഡിയോ കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി. ഇന്ന് ഇപ്പൊ ഒരു അഞ്ചു മാസത്തോളേ ഇപ്പൊ വന്നിട്ടാണ് കമന്റിലൂടെ വന്നിട്ട് കളിയാക്കാനും പിടിക്കാനൊക്കെ തുടങ്ങണത്. ഈ പറഞ്ഞ മോബി എന്ന് പറയണവൻ ബിനീഷിനെ വിളിച്ചിട്ട് അനാവശ്യമായ കുറെ കാര്യങ്ങൾ ഫോണിൽ കൂടി പറഞ്ഞപ്പോഴത്തേക്ക് അതിന് വേണ്ട മറുപടി ഞാൻ കൊടുത്തേ പിന്നെയാണ് ആള് ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി ഓടിയതാണ്. പിന്നെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇയാളുടെ ഒരു ആന്റി ഫോട്ടോ വെച്ചില്ല, അവർക്കും ആവശ്യത്തിൽ കൂടുതൽ കൊടുത്തു. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എവിടെയായിരുന്നു, എങ്ങനെയുണ്ട് മോളെ നിന്റെ ജീവിതം, നിനക്ക് ഹാപ്പി ആണോ, എന്ത് സുഖമായിട്ട് പോകുന്നോ എന്നൊക്കെ അന്നേരം ഒന്നും അന്വേഷിക്കാൻ നേരം ഉണ്ടായില്ല.
അതെ
ഇപ്പൊ വന്നിട്ട് ബിനീഷിനെ പിന്നെയും കളിയാക്കാൻ നിൽക്കണേണ്. ഈ കളിയാക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു മറുപടി ഒന്നേ ഉള്ളൂ, ബിനീഷ ഇന്ന് നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ തന്നെ പോകുന്നുണ്ട്. ആ നിങ്ങളുടെ ആരുടെ മുമ്പിലോട്ടൊന്നും വന്നൊന്നുമില്ലല്ലോ കൈ നീട്ടി.
അതെ, കൂടെ ഹാപ്പി ആണെങ്കിലും ഒരു സങ്കടം എൻ്റെ ഉള്ളിൽ എപ്പോഴും കിടക്കുന്നുണ്ട്.
ഞങ്ങള് ഞങ്ങ
അത് പിന്നെ നമ്മള് നമ്മള് സോഷ്യൽ മീഡിയയിൽ അത് വെറുതെ ഇട്ട് വലിച്ചു നീട്ടേണ്ട കാര്യമില്ല. അതുകൊണ്ട് മാത്രമേ ഞാനത് പറയാറുള്ളൂ.
ഒരുപാട് പേര് ബിനീഷ നീ ഇത്രയും നിനക്ക് ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടായിട്ട് നീ ഞങ്ങളെ ചിരിപ്പിച്ച് നടക്കണമെന്ന് വെച്ച്.
അതെ,
ബിനീഷ അങ്ങനെയാണ്. ബിനീഷ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനാണ് ബിനീഷ നോക്കുക, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ നോക്കുന്ന ഒരാൾ തന്നെ. എൻ്റെ ലൈഫിലും കുറേ മാറ്റങ്ങൾ വരുത്തിയതും ഇയാൾ തന്നെ.
ഇന്ന് ഇന്നും ഇന്നും കൂടി എന്നെ വിളിച്ചോളൂ രാവിലെ പെരുമ്പാവൂർ എന്നുള്ളൊരു പേര് ഞാൻ ചോദിക്കാൻ പറഞ്ഞു. പെരുമ്പാവൂർ അപ്പൊ ഇടയ്ക്ക് വിളിക്കോട്ടെ ചേച്ചി, എൻ്റെ ലൈഫിലും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതായത് അവര് മുസ്ലിമും ഹിന്ദുവാണ് കല്യാണം കഴിച്ചത്. എന്നിട്ട് വീട്ടുകാർ വീട്ടുകാർ ഇതുവരെ മിണ്ടിയിട്ടില്ല.
മാന്യനെ പോലെയൊക്കെ നടന്നതാണ്.
ഏഹ് വീട്ടുകാർ ഇതുവരെ മിണ്ടിയിട്ടില്ല. അപ്പൊ വീട്ടുകാർ മിണ്ടാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ അത്യാവശ്യം ആൾക്കാരൊക്കെ എന്നോട് മിണ്ടുന്നുണ്ട്, വീട്ടുകാരിലും കുറച്ച് പേരൊക്കെ എന്നോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്, ഫ്രണ്ട്സിൽ കുറച്ച് പേര് എന്നോട് കാണാൻ വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഏഹ് ഫ്രണ്ട്സ് എല്ലാവരോടും സംസാരിക്കാറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ആ ഒരു ഇതുകൊണ്ട് എനിക്കിപ്പൊ കുഴപ്പമൊന്നുമില്ല. നേരത്തെ എനിക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ആ വീഡിയോ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാറക്കലുള്ള ഒരുപാട് പേര് ബിനീഷിനെ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെയുള്ളവർ കേട്ടെന്ന് വിചാരിച്ച് ഞങ്ങൾക്കൊന്നുമില്ല, കാണാറുണ്ട്, ഞങ്ങൾ വരാറുണ്ട് അവിടെ, ഞങ്ങൾ വന്ന് പോകാറുണ്ട്. കാര്യം ബിനീഷ വന്ന് പോയെന്ന് പറഞ്ഞാൽ സി സി ക്യാമറ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, ഏത് സമയത്ത് ഏത് വഴി കൂടി പോയെന്നൊക്കെ അറിയാനായിട്ട്. വേറെ ആരുമല്ല, ഇയാളുടെ കസിൻസ് തന്നെ. അല്ലാതെ നമ്മ പറയണോണ്ട് പേര് ഏഹ് ആ പേരൊന്നും ഞങ്ങൾ പറയണില്ല.
അഞ്ഞൂറ് അഞ്ഞൂറ് പേരൊന്നും പറയണ്ട.
ഏഹ് ഇവരൊക്കെ ഇത് അന്വേഷിക്കണ എന്തിനായിരുന്നു? ഇതിനു മുമ്പ് ഇവർക്ക് അന്വേഷിക്കാൻ വളർന്ന, ഇല്ലെങ്കിൽ ദേ യൂട്യൂബിൽ ഫോൺ നമ്പർ ഉണ്ട്, നിങ്ങൾ വിളിക്ക്, ധൈര്യമായിട്ട് വിളിച്ച് സംസാരിക്ക്.
എന്റെ എന്റെ യൂട്യൂബ് അല്ലെന്ന് യൂട്യൂബിലെ നമ്പർ വെച്ചേക്കണത് കൊണ്ടാണ് ട്ടാ എന്നെ വിളിച്ചത്.
എന്തുകൊണ്ട് വിളിക്കണില്ല നിങ്ങൾ?
എന്റെ കസിൻസ് ആയാലും ഫ്രണ്ട്സ് ആയാലും കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് അഞ്ഞൂറ് ഉണ്ടാടിയെന്ന് ചോദിച്ചോളൂ എന്റെ കസിൻ.
ഫ്രണ്ട്സ് ആണ് എല്ലാവരും വിളിക്കുന്നുണ്ട്,
അപ്പത്തേക്ക് കാശ് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്, എപ്പോഴും കൊടുക്കാറുണ്ട്.
കാശ് ഗൂഗിൾ പേയില് മിക്കപ്പോഴും എൻ്റെ എൻ്റെ കയ്യിലാണ് ഉണ്ടാവുന്നത്. അപ്പത്തേക്ക് ഉണ്ടെങ്കിൽ കൊടുക്കും. പിന്നീട് അല്ലെ അപ്പത്തേക്ക് കുറെ സംസാരിക്കാറുണ്ട്. പിന്നെ അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോണം.
എനിക്കറിയാം, ഞാൻ ആ ഒരു ദിവസം പോണം എന്തായാലും അങ്ങോട്ട്. അപ്പൊ പോകാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. കാര്യങ്ങൾ ഇയാളുടെ കസിൻസൊക്കെ വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തുടങ്ങി തുടങ്ങി ഏഹ് ഈ പറഞ്ഞ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഒരു ഒരിക്കലും ഇപ്പോഴാണെങ്കിലും ശരി ഈ പറഞ്ഞ സത്യങ്ങളൊക്കെ പുറത്തോട്ട് വരും. ഏഹ് എത്ര ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ ഒളിപ്പിച്ച് വെച്ച് നടക്കണവരൊക്കെ ആലോചിച്ചാൽ മാത്രം മതി, ഇതെന്നാണെങ്കിലും ഒരു ദിവസം പുറത്തു വരും. ഇപ്പൊ വേണ്ടത് ബിനീഷയുടെ സ്വത്താണെങ്കിൽ കൊണ്ടുപോകും, ഞങ്ങൾ അതിനെ കുറിച്ച് ചോദിച്ചു വന്നായിരിക്കുള്ളൂ അല്ലേ? വീടും പറമ്പുമാണ് വേണ്ടെങ്കിൽ അതും കൊണ്ടുപോയി നടക്കുക. അല്ലാതെ ഞങ്ങളുടെ ലൈഫിൽ വന്നിട്ട് വെറുതെ ചൊറിയാൻ വരരുത്.
അതെ അതെ.
ഞങ്ങൾ ഞങ്ങൾ
ഞാൻ പിന്നെ അതെ ഇനി ഇനി ആരും പറയരുതല്ലേ ബിനീഷ ഇത് യൂട്യൂബിലുള്ളത് കൊണ്ട് ബിനീഷ ചത്തുപോയി എന്ന് പറയാൻ പറ്റൂല. യൂട്യൂബിൽ ഇതേ കിടക്കണ ബിനീഷ ബിനീഷ ഇനി ഏ അവിടെ വന്നില്ല, ഞാർക്കല് വന്നില്ലെന്ന് പറഞ്ഞാൽ അതും പറയാൻ പറ്റൂല. ഞാർക്കല് വന്ന് പോകുന്നുണ്ട്. ഞാൻ
ആ അവിടെയുള്ള സി സി ക്യാമറ നിങ്ങൾ വേണമെങ്കിൽ ഇരുന്ന് തപ്പി നോക്കും.
ചെക്ക് ചെയ്തോ, ഞാൻ അവിടെ വന്നൊക്കെ പോകുന്നുണ്ട് ഇടയ്ക്ക് തലക്ക് കേട്ട്
ബിനീഷൊക്കെ കാണണമെന്ന് തോന്നുമ്പോൾ ബിനീഷ് വരും, പുണ്യാളുടെ അടുത്ത് വരും, അവിടെ പോയി പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യാനുണ്ട്.
പ്രാർത്ഥിക്കും പോരും.
പിന്നെ അവിടെ വിളിക്കുന്നവർ അവർക്ക് പോയി കാണുന്നുണ്ട്.
അതെ. പിന്നെ എന്റെ ഡാഡി ഗിരിജനെ ഇടയ്ക്ക് വിളിക്കുമ്പോ ഡാഡി ഗിരിജനെ ഇടയ്ക്ക് വിളിക്കുമ്പോ ഡാഡി ഗിരിജൻ ഷോയൊക്കെ ഇടുന്നുണ്ട്.
എന്തിന്
അതൊക്കെ ഞാൻ നിർത്തിക്കോളാം.
എന്തിന് ഇന്നലെ നൈറ്റ് ഞങ്ങൾ എറണാകുളം പോയി വരുമ്പോഴും നമ്മളെ അങ്ങോട്ട് വിളിച്ചതാണ് ഭക്ഷണം കഴിക്കാനായിട്ട്.
ആ ഞങ്ങൾ വന്നു.
ഞങ്ങ ഞങ്ങൾക്ക് ഇന്നലെ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ പോകാനും പറ്റിയില്ല.
അതെ അതെ, ഞാൻ കേറണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കേറണില്ല, ഞങ്ങള് പോണേണ്. കാരണം അത്രയും, അതായത് ജഫ്നെ കാണാൻ വേണ്ടിട്ട് പോയി വന്നപ്പോ കുഞ്ഞിനെയും ജഫ്നെയും. അപ്പൊ പറഞ്ഞ് വരാൻ പറ്റുമോ നോക്കട്ടെ, ഞങ്ങൾ അടുത്തൊരു അടുത്ത തവണ വരാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അടുത്ത തവണ പോണം. സമയം കാലമൊന്നും ഞാൻ പറയല്ല. പിന്നെ സി സി ടി വി വേണമെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ തപ്പി നോക്കാം.
ഇതാ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും അയാൾ ഈ വീഡിയോയിൽ ചിരിച്ച് കളിച്ചത് കൊള്ളു. ഇയാളുടെ വിഷമങ്ങളും കാര്യങ്ങളും കാണുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ടായി. അപ്പൊ ആ കൂട്ടുകാരന്മാരാരും ഇല്ല, കാണാറ് പോലും ഇല്ല ഞങ്ങള്. പക്ഷെ ഞാൻ ലൈഫിൽ ഇപ്പൊ രണ്ട് മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ആവശ്യത്തിന് കിച്ചു എന്ന് പറഞ്ഞ ചേട്ടനൊക്കെ ഉണ്ട്. എന്തെങ്കിലും വേണോടാന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ ആദ്യം വിളിക്കണ പുള്ളിക്കാരനൊക്കെയാണ്. പുള്ളിക്കാരനൊക്കെ ഓൺ the സ്പോട്ടിൽ അപ്പം തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. തിരിച്ച് നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പും കാര്യങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ ആ ലൈഫിൽ ഇത് മതി എനിക്ക്. വിനീഷ, വിനീഷയ്ക്ക് എനിക്ക്, ഞാനും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി. അല്ലാതെ നമ്മൾ വേറെ ഇതൊന്നും. ഞാനിപ്പോൾ ഇന്ന് രാവിലെയും കൂടി എൻ്റെ പപ്പേനെ വിളിച്ച് സംസാരിച്ചിട്ടുള്ള അവിടെ പട്ടീനെ വിൽക്കാനൊക്കെ പോണേണ്, പട്ടി കണ്ണൊക്കെ തുറന്നടാന്നൊക്കെ പറഞ്ഞ് ഞാൻ പപ്പയോട്ടൊക്കെ സംസാരിച്ച്. അപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേര് അത് മതി. ഒരുപാട് ആൾക്കാരൊന്നും ലൈഫിൽ വേണമെന്നില്ല. അപ്പൊ പിന്നെ അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. ഇനിയും നമ്മളെ ചൊറിയാൻ വന്നാൽ നമ്മൾ എന്തെങ്കിലും പറയും. ആ, അപ്പൊ അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ പോട്ടെ.
കുറേ
പിന്നെ ഞങ്ങൾക്ക് ഇത് എന്താണ് ഈസ്റ്റർ.
ആ ഈസ്റ്ററിന്റെ തുടങ്ങാൻ തുടങ്ങി തുടങ്ങിക്കൊണ്ടിരിക്കണേണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഓശ ഞായറാണ്. അപ്പൊ നമുക്ക് ഉണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, പുഴുക്കട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പം അങ്ങനെയുള്ള ശർക്കര അങ്ങനെയുള്ള
പിന്നെ അതേപോലെ ഇവിടെയും നല്ല ഒരുപാട് നല്ലോണം സ്നേഹിക്കണ ഒരുപാട് ചേച്ചിമാരുണ്ട്.
അയൽവക്കം
ജോയിസ് ആ അയൽവക്കക്കാരുണ്ട്, പിന്നെ ജോയിസ് ചേച്ചിയുണ്ട്, മമ്മിയുണ്ട്, അനൂപിന്റെ ഫാമിലി ഉണ്ട്.
ജോയ്സി ചേച്ചിയുണ്ട്. മമ്മിനെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ റബീനെ വട്ടമിട്ട് ഓടിച്ചിട്ട് പിടിച്ചിരുന്നു.
ഉം.
പിന്നെ പുറകെ വന്നിട്ട് വീടറിയാൻ പാടില്ല.
ഉം.
അപ്പൊ റബി കോച്ചിങ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പുറകെ വണ്ടി അല്ലേ, വണ്ടിയുടെ പുറകെ വന്നേക്കുന്നു.
അതെ.
അങ്ങനെ കുറച്ചേരം.
പിന്നെ റഹീമ കൊച്ചു എല്ലാവരും നമ്മളെ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹിക്കണം.
ആ അതെ
നമുക്ക് അതൊക്കെ തന്നെ ആവശ്യത്തിനും മതി, നമ്മുടെ അപ്പനമ്മമാരും.
അതെ.
അല്ലാതെ വെറുതെ നമ്മുടെ ലൈഫിലോട്ട് വന്നെന്തിനാ അല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ഇപ്പൊ ഈസ്റ്ററും ആഘോഷവും അടിപൊളി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും മതി അല്ലേ ആഘോഷിക്കാൻ. ഞങ്ങൾ ഹാപ്പി ആയിട്ട് ദേ ഒരു ഒരു വലിയ ക്യാൻ തന്നെ എടുത്തിട്ട് വെളിച്ചെണ്ണ മേടിക്കണമെന്നും പറഞ്ഞു.
ആ പിന്നെ പിന്നെ അല്ല, പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണ്, എന്റെ വീഡിയോ അമ്മ കാണുന്നില്ല എന്നാണ് എനിക്ക് അറിയുന്നത്. പക്ഷെ അമ്മ അമ്മേനെ കാര്യങ്ങളെല്ലാവരും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സപ്പോർട്ടുണ്ട്. സപ്പോർട്ടല്ല, thanks ഉണ്ട്. എത്തിച്ചു കൊടുക്കുന്ന ആളെ എനിക്കറിയാം.
ഉം.
അപ്പൊ എന്തായാലും അമ്മക്ക് കാര്യങ്ങളൊക്കെ not one by one ആയിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
അപ്പൊ അമ്മ എന്റെ കാര്യങ്ങളൊക്കെ അറിയണുണ്ട്. അമ്മ വീഡിയോ കാണുന്നില്ലെന്നാണ് എന്റെ ഒരു
അല്ല, അതല്ലടാ ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ നീ പോകുന്നില്ല, നീ ഇനി കരയണത് കാണാനാണ് അവിടെ ഉള്ളവർ ആഗ്രഹിക്കുന്നത്.
ഉം ആ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അതാണ് നിങ്ങളുടെ ക- മനസ്സിലുള്ള മോഹമെങ്കിൽ അത് അങ്ങനെ അങ്ങനെ വെച്ചാ മതി എന്തായാലും.
അതാ ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ ദേ ഇത് കണ്ട അവര് രണ്ടുപേരും കൂടി അവിടെ കറങ്ങി നടക്കണേണ്, അവിടെ കറങ്ങിയിട്ട് ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് മീനച്ചേച്ചി വല്ലതും കണ്ടായിരുന്നു അത് പറയുമ്പോഴത്തേക്ക് പിന്നെ അമ്മക്ക് അമ്മ ഡൗൺ ആവും. അപ്പൊ അമ്മ ആ പിന്നെ പിന്നെ പപ്പയുടെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗുരു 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 എന്ന് പറഞ്ഞ് ഓതി കൊടുക്കാൻ കുറേ ആൾക്കാരുണ്ട് അവിടെ.
അതായത് എങ്ങനെ ബിനീഷയുടെ അമ്മേനെ അപ്പേനെ ടെൻഷൻ ആക്കാൻ പറ്റുമോ അത്രയും ടെൻഷൻ ആക്കണ്ട അവിടെ ഉള്ള ആൾക്കാർ.
അപ്പൊ അവർക്ക് അത് എന്താ പറയാ, അവരതാണ് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുള്ളത്.
അല്ല, വിനീഷ ഒന്നും അറിയണില്ലെന്നാണ് എല്ലാവരുടെയും വിചാരം.
ആ പക്ഷെ
അവിടെ പണി കിടപ്പുണ്ട്, പുതിയ ബാത്റൂം മറന്നിട്ടുണ്ട്, അത് കൊറേ എല്ലാ കാര്യങ്ങളൊക്കെ അറിയണുണ്ട്, അറിയാതിരിക്കേണ്ട കാര്യം.
പോവാറുന്ന്. അതെ, എന്റെ വീട്ടിൽ പറഞ്ഞ വീട് ഇവിടെ ബാത്റൂം കുറച്ച് ദൂരെയായിരുന്നു. അതെപ്പോഴും പറയുമായിരുന്നു, ബാത്റൂം ഇങ്ങാട് വെക്ക് ഇങ്ങാട് വെക്കുന്നു. ഇപ്പഴാണ്.
കാര്യം ബിനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറെ, ബിനീഷ് എങ്ങനെയാണെന്നും എന്താണെന്നും അറിയാവുന്ന എല്ലാവരും ഇപ്പോഴും ബിനീഷിനെ വിളിക്കണോണ്ട് ബിനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ, ഞാൻ തൊട്ടിപ്പുറത്തെ സ്ഥലം മിക്കവാറും നോക്കി വെക്കലുണ്ട്. അതുകൂടി ഞാൻ പറഞ്ഞേക്കാം. നമ്മുടെ ഏരിയ ഞങ്ങളുടെ വഴിയിൽ തന്നെ വാങ്ങണമെന്നാണ് എനിക്ക് ആഗ്രഹം. ആഗ്രഹം എന്നല്ല, വാങ്ങണം എന്നാണ്. അപ്പൊ അതിനുള്ള സാഹചര്യം ഒത്തുവന്നാൽ ഞാൻ വാങ്ങും.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ഈസ്റ്ററായിട്ട് ഞങ്ങൾ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴാണ്. അപ്പൊ ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ വന്നത്. പിന്നെ നമ്മൾ ഇനി ആ പറഞ്ഞവന്റെ ഫോട്ടോ വെക്കാതിരിക്കണില്ല, ഫോട്ടോ ഞങ്ങൾ വെക്കണോന്ന് വിചാരിച്ചതാണ്, വെക്കണോ?
ഏ വേണ്ട, അല്ല പറയുമ്പോ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും.
ആ അപ്പൊ എന്തായാലും വിട്ടേക്ക്, നമ്മളെ ചൊറിയണ്ട, നമ്മൾ നമ്മളെ ഹാപ്പി ആയിട്ട് പോണേ. വേണമെങ്കിൽ ഇരുന്ന് വീഡിയോ കാണാം അവിടെയുള്ളവർക്ക്.
അതെ, ഞാൻ പറഞ്ഞു എന്റെ നമ്പർ ഉണ്ട്, വിളിച്ചു ചോദിക്കാം. ഫേസ്ബുക്ക് എനിക്കുണ്ട്, ഇൻസ്റ്റാഗ്രാം എനിക്കുണ്ട്. ഏഹ് എന്റെ ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്.
അല്ലടാ ഇനി അഥവാ ഞാൻ
അല്ലെന്ന് യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. ഈ കമന്റ് ഇട്ട് ഈ വെറുതെ ടൈപ്പ് ചെയ്ത് ആ ടൈം കളയുന്ന നേരത്ത് എന്റെ ഫോൺ നമ്പർ പത്ത് നമ്പർ വെറുതെ കുത്തിയിട്ട് ഒന്ന് കോൾ ചെയ്താൽ ഞാൻ ഫോൺ എടുക്കൂലേ? ഫോൺ എടുത്ത് എന്നോട് എന്താന്ന് വെച്ചാൽ ചോദിക്കും. ഞാൻ പറഞ്ഞ എനിക്ക് പിന്നെ നേരമില്ലായിരുന്നു. ഞാൻ അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തായിരുന്നു കുത്തിയിരുന്നിട്ട്. ഏഹ് കുറച്ച് ടൈം ഫ്രീ കിട്ടിയപ്പോ അതിന് ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ എനിക്ക് അതാണ് പറയാനുള്ളത്, എനിക്ക് നേരമില്ല. ഒന്നാമത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം.
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ആ
പറയട്ടെ, ഞാൻ പറയട്ടെ, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. പിന്നെ അവിടെ ഇവിടെ ആവശ്യങ്ങൾക്കൊക്കെ പോകണം. മറ്റുള്ള കുറെ പേര് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെ അടുത്ത് സംസാരിക്കുക. കുറെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ പേര് വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്ത് എനിക്ക് സമയം സത്യമായിട്ട് കിട്ടാറില്ല. എന്തിന് ഇപ്പൊ രണ്ട് ചാനലുണ്ട്, ഒരെണ്ണം മാത്രമല്ല പറയാത്തവർക്ക് പറഞ്ഞു തന്നെ രണ്ട് ചാനലും കൂടി ഉണ്ട്. രണ്ട് ചാനലുണ്ട്, ചൈനീസ് Lifestyle എന്ന് പറഞ്ഞാൽ അതിനകത്തും കൊടുത്തിട്ടുണ്ട് എന്റെ നമ്പർ. ഏഹ് അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് ആൾക്കാർ എല്ലാവരും എന്നെ വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അല്ലേ,
അല്ല ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നീ ഇപ്പൊ മരിച്ചു പോയെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ നീ കഷ്ടപ്പെട്ട് നരകിച്ചിരിക്കണെന്ന് പറഞ്ഞില്ലേ, ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്.
ആ ശരിയാ, പടക്കപ്പൊട്ടി ആഘോഷിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ ഇപ്പൊ നീ നല്ലോണം നടക്കുന്നത് കാണുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ട് അവർക്ക്.
അതെ, അപ്പൊ ആ ആ ഞാൻ പറഞ്ഞ ആ നമ്പർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, ഞാൻ സംശയം തീർത്ത് തരാം.
അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവര് കുറച്ചൊന്നും കൂടി വീഡിയോ കണ്ടിട്ട് പിന്നെയും ബുദ്ധിമുട്ട് വരുത്തുക,
അത് കുഴപ്പമില്ല. കമന്റ് ഇട്ട് നിങ്ങൾ ബുദ്ധിമുട്ടരുത് പ്ലീസ്. ഏ അല്ലേ, നിങ്ങൾ കമന്റ് ഇട്ടോ, ഞാൻ തിരിച്ചെനിക്ക് മറുപടി തരാൻ നേരമില്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞത്.
അല്ലെങ്കിൽ തിരിച്ച് ഞങ്ങളത്
എനിക്ക് നിങ്ങൾ എഴുതിയിടുന്ന പോലെ എസ് എ എനിക്ക് ഇവിടെ ഇരുന്ന് എഴുതിയിടാൻ ഒന്നാമത് malayalam ടൈപ്പ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം അതെ.
അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ഞാൻ വേണമെങ്കിൽ ഫോൺ എടുത്ത് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ റെഡിയാണ്.
പിന്നെ അഥവാ നിങ്ങൾക്ക് വല്ല ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഫൈൽ അടക്കം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ആ സംശയങ്ങളെല്ലാം തീർത്തു തരാം.
ഏ അതെ അതെ, അതാകുമ്പോ ഞങ്ങൾക്കൊരു കണ്ടന്റുമായി ഏ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഡോളറും കയറും
അതെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളു എന്തായാലും
അല്ലേ? അതെ, അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വിശേഷം. അപ്പൊ ഞങ്ങളുടെ ഈസ്റ്ററിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോണേന്ന്. ദയവ് ചെയ്ത് ഏ എന്തെങ്കിലും ഡൗട്ട് എനിക്ക് വിളിച്ചു നോക്കി.
ഞങ്ങളുടെ ലൈഫിൽ വന്ന.
ഞാൻ അതാ ലൗഡ് സ്പീക്കറിലിട്ട് പണിയെങ്കിലും ചെയ്ത് എനിക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. അപ്പൊ okay, bye Bye.
അപ്പൊ okay Charlie Chaplin.